മാഡം ഭയങ്കര ഹാപ്പിയാണ്.
എത്രമാത്രം സന്തോഷമുണ്ട്?
തീർച്ചയായിട്ടും. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഒത്തിരി എക്സ്പീരിയൻസ് ഉള്ള ആളാണ്.
അദ്ദേഹം വിളിച്ചോ, സംസാരിച്ചോ?
ഇല്ല.
നേരത്തെ അറിയാമായിരുന്നോ? ഇന്ന് രാവിലെ വല്ല ഒരു സൂചന എന്തെങ്കിലും ഉണ്ടായിരുന്നോ മന്ത്രിസ്ഥാനം കിട്ടുമെന്ന്? ഇവിടുന്ന് ഡൽഹിയിലേക്ക് പോയ സമയത്ത് എന്തെങ്കിലും സൂചന ഉണ്ടായിരുന്നോ?
മന്ത്രിസ്ഥാനമല്ല, ആ മനുഷ്യൻ ഈ നമ്മുടെ ഭാരതത്തിന് വേണ്ടിയിട്ട് മുഴുവനായും ഡെഡിക്കേറ്റ് ചെയ്തൊരു മനുഷ്യനാണ്. അപ്പൊ ഈ മന്ത്രിസ്ഥാനമല്ല, പുള്ളിക്ക് എത്ര ഒരു അംഗീകാരം കിട്ടുന്നു, ഒത്തിരി സന്തോഷമുണ്ട് ആ കാര്യത്തില്.
ജോർജ് കുര്യന്റെ വൈഫ്
ഒരു മനുഷ്യന് ചെയ്യാവുന്നതിന്റെ മാക്സിമം ചെയ്ത് ഞാൻ കണ്ടിട്ടുണ്ട്. എക്സ്പീരിയൻസ് ചെയ്ത ഒരാളാണ് ഞാനത്.
കാണക്കാരി, കാണക്കാരി, കോട്ടയം കാണക്കാരി.
തീർച്ചയായിട്ടും BJP എന്ന് പറയരുതും, സമൂഹത്തിന് സേവനം ചെയ്യുക, സമൂഹത്തെ സേവിക്കുക, സ്വരാജ്യത്തെ സ്നേഹിക്കുക.
മൈക്രോഫോൺ
ഇത് പാർട്ടിയോ ജാതിയോ നിറവോ യാതൊരു വ്യത്യാസവും ഇല്ല. നമ്മുടെ സഹോദരങ്ങൾ, നമ്മുടെ രാജ്യം. അങ്ങനെ ഒരു സേവന മനോഭാവമുള്ള ആളാ ഞാൻ. ഒരിക്കലും അതുകൊണ്ട് ഹസ്ബൻഡിന്റെ സേവന മനോഭാവത്തെ ഒരിക്കലും നമുക്ക് തള്ളിപ്പറയാൻ പറ്റില്ല.
ജോർജ് ചേട്ടൻ വിളിച്ചിരുന്നോ? മന്ത്രിസ്ഥാന ലബ്ധി ഉറപ്പിച്ച് വിളിച്ചിരുന്നോ?
ഇല്ല ഇല്ല, വിളിച്ചിരുന്നില്ല.
ലഭിച്ചിരുന്നു നേരത്തെ.
അത് രാവിലെ മുതൽ പറയുന്നു, ആൾക്കാർ വിളിക്കുന്നു.
നമുക്ക് കുറച്ചുകൂടെ പുറത്തോട്ട് ഇറങ്ങി.
പക്ഷെ അതൊന്നും കൺഫേം അല്ലല്ലോ, നമുക്കറിയില്ലല്ലോ.
കൺഫേം ആണ്.
ഓക്കെ.
ഇപ്പോഴും കൺഫേം ആണെന്നുള്ളത് നിങ്ങൾ പറയുന്നു, എനിക്കറിയില്ല.
മക്കളൊക്കെ ഈ ടിവിയിൽ വരുന്ന വാർത്തകളൊക്കെ അറിഞ്ഞ് വിളിക്കുകയൊക്കെ ചെയ്തോ?
നീണ്ട പൊതുപ്രവർത്തനമായിരുന്നു. അതിനുശേഷം ഇവർ കേന്ദ്രമന്ത്രി സ്ഥാനം.
തീർച്ചയായും ഇത്രയും നാളും ഇന്ന് വരെ അവർ ചെയ്തിട്ടുള്ളതാണ്. അതുകൊണ്ട് നമുക്ക് എന്താ പറയുന്നത്, സന്തോഷമുണ്ട്. നമ്മൾ ഒത്തിരി നാൾ ഇതിനു വേണ്ടി കഷ്ടപ്പെട്ടു. ഈവൻ ഞാനും എന്റെ മക്കളും.
സംഘടനയ്ക്ക് വേണ്ടി.
കേരളത്തിലെ ഒരു BJP പ്രവർത്തകന് ഒരു കേന്ദ്ര മന്ത്രിസ്ഥാനം എന്നൊക്കെ പറയുന്നത് പലപ്പോഴും വളരെ വലിയൊരു സ്വപ്നമായിരുന്നു. അതിലേക്കാണ് എത്തുന്നത്.
മന്ത്രിസ്ഥാനമൊക്കെ വരുവും പോവുകയൊക്കെ ചെയ്യും.
ഇതിലൊരു ചോദിച്ചോട്ടെ, ഇത് ഒരു
അതൊന്നും ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ വലിയ നേട്ടമായിട്ട് നമുക്ക് കരുതാൻ പറ്റത്തില്ല.
ഈ സത്യപ്രതിജ്ഞ ചടങ്ങ്.
പക്ഷെ ഇത്രയും നാളും അധ്വാനിച്ചതിന്റെ ഒരു ഫലം, അംഗീകാരം.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.